Hi dears, welcome back to our Minnus Curryworld. ഇന്ന് നമ്മൾക്കൊരു പാലപ്പം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ഗോതമ്പിന്റെ പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. നമ്മളെല്ലാവരും വീട്ടിൽ സാധാരണ നമ്മൾ അരിയുടെ പാലപ്പമല്ലേ കഴിക്കുന്നത്. നമുക്കിന്നൊരു ഗോതമ്പിന്റെ റെസിപ്പി നോക്കിയാലോ. അതിനുവേണ്ടി ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു അര കപ്പ് പാലെടുത്ത് വെക്കണം. ഈ പാലൊരു ഇളം ചൂടുള്ള പാലാണ്. അതിനകത്തോട്ട് നമ്മളൊരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് ഞാൻ ഇതിലോട്ട് ഇടുകയാണ്, ഈ ഇളം ചൂടുള്ള പാലിനകത്തോട്ട്. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ ഷുഗർ, അത് ഞാൻ ഈ പാലിനകത്തോട്ട് ഇട്ടു. ഇനി നമ്മൾക്ക് ഈ പാല് നല്ലോണം മിക്സ് ചെയ്യാം. ഈ ഈസ്റ്റും പാലും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇളം ചൂടുള്ള പാലെടുക്കണേ. എന്നിട്ട് നമ്മൾക്കിത് 5 മിനിറ്റ് മാറ്റി വെക്കാം. ഇത് പൊങ്ങാനായിട്ട്, ഈസ്റ്റ് ഒന്ന് പൊങ്ങി കിട്ടാനായിട്ട് നമ്മൾ 5 മിനിറ്റത്തേക്ക് ഒന്ന് മാറ്റി പൊങ്ങിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇനി നമുക്ക് അടുത്തതായിട്ട് കപ്പി കാച്ച. അതിനായിട്ട് ഞാനൊരു പാൻ അടപ്പയോട് വെച്ചിട്ടുണ്ട്. ഇനി ആ പാൻ ഒന്ന് ചൂടായിട്ട് വരട്ടെ. ഇപ്പം നമ്മുടെ പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അതിനകത്തോട്ട് 2 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. അതൊന്ന് അതിനകത്തോട്ട് നമുക്ക് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇളക്കാതിരിക്കരുത്, ചെറിയ ഫ്ലെയിമിൽ തന്നെ ഇടണേ. ഒത്തിരി ഒത്തിരി അങ്ങ് ലോയി പോകണ്ട. ലോയി ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കുറുക്കിയെടുക്കാനായിട്ട് പാടാണ്. ഇത് പക്ഷെ പെട്ടെന്ന് ഇത് കുറുകി വന്നോളൂ. ഇത് റവ നല്ലോണം കുറുകി കുറുകി വരുന്നുണ്ടേ. ഒരു മിനിറ്റൂടെ കഴിയുമ്പോഴത്തേക്ക് നല്ലോണം കുറുകി വരും. നമ്മൾ ഗ്യാസ് അതിനു മുമ്പേ കുറച്ച് ഒത്തിരി കുറുകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ അത് കുറച്ച് തണുത്ത് കഴിയുമ്പോൾ പിന്നെ അത് കുറച്ചുകൂടെ കട്ടിയാകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ റവ ഒരുമാതിരി നല്ലോണം ആയി വരുന്നുണ്ട്. ഞാൻ കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൈ വിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം നമ്മുടെ ഗ്യാസ് ഇനി നമുക്ക് ഓഫ് ചെയ്യാം. നല്ലോണം കുറുകി വന്നിട്ടുണ്ട് നമ്മുടെ റവയുടെ ഈ കപ്പി കാച്ചിയത്. നമുക്കിനി അത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കൊരു ചെറിയ പാത്രത്തിലോട്ട് നമുക്കത് മാറ്റി വെക്കാം. തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് നല്ലോണം തണുക്കണം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണേ. ഇനി നമുക്കിത് നല്ലോണം ഒരു ചെറിയ പാത്രത്തിലോട്ട് ഇത് നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കിത് ഒരുമിച്ച് അരയ്ക്കാനായിട്ട് പറ്റുകയുള്ളൂ. നമുക്കിത് ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് നമുക്ക് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ 1 കപ്പ് വെള്ളമുണ്ട്, സാധാ വെള്ളമാണേ. പിന്നെ ഞാൻ ഒരു അര കപ്പ് തേങ്ങ, തിരുമ്പി തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ ചെയ്യുന്ന 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് അര കപ്പ് ഫ്രഷ് തേങ്ങയാണ് ഇട്ടേക്കുന്നത് നമ്മൾ. ഇനി നമ്മൾക്കത് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നമുക്ക് ഈ ഗോതമ്പ് പൊടിയൊന്ന് അരച്ചെടുക്കാം.
ഞാനൊരു കുറച്ച് വെള്ളം ഇട്ട് ഒഴിക്കുകയാണ്. അര കപ്പ് വെള്ളം ഒഴിക്കുന്നുള്ളേ, പിന്നെ നമുക്ക് ആവശ്യത്തിന് ഒഴിക്കാം. ഇപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈസ്റ്റ് കണ്ടോ, ഈസ്റ്റ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അത് നമ്മളങ്ങോട്ട് ഒഴിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ കപ്പി കാച്ചി വെച്ചിരിക്കുന്ന റവയും കൂടെ നല്ല തണുത്ത് വന്നിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലോട്ട് ഇടാം. ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി വെച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അരയ്ക്കുന്നത് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മാത്രം എടുത്താൽ മതിയേ. ഇപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഈ ഗോതമ്പ് പൊടി ഈസ്റ്റും കപ്പി കാച്ചിയതും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ തേങ്ങാപ്പീരയും കൂടെ നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു അരക്കപ്പ് തേങ്ങയാണ് ഇട്ടേക്കുന്നത് നമ്മൾ. നമുക്കിനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന അരക്കപ്പ് വെള്ളം കൂടെ നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നല്ലോണം ഒന്ന് നല്ല വൃത്തിയായിട്ട് നമ്മൾ അടുക്കി കിടക്കുന്നതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ നല്ലോണം തേങ്ങാപ്പീര അരയുന്ന വരെ അരച്ചെടുക്കണം നമ്മൾ. ഇനി നമുക്കൊന്ന് അരഞ്ഞോ ഒന്ന് നോക്കാം. നമ്മൾ ഇട്ട തേങ്ങാപ്പീരയൊക്കെ ഒന്ന് അരഞ്ഞോ നോക്കാം. ഓക്കെ, നമ്മൾ നല്ലോണം അരഞ്ഞിട്ടുണ്ട്. നമ്മളിത് നമുക്കിനി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് നമുക്കിത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. ഒത്തിരി നമ്മൾ ഇപ്പൊ ഈ വെള്ളത്തിന്റെ കൺസിസ്റ്റൻസിയൊക്കെ കറക്റ്റാണ്. എനിക്ക് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പാത്രത്തിലോട്ട് ഒഴിച്ച് മാറ്റി വെക്കാം. ഇത് നമുക്ക് നല്ലോണം ഇത് ഒന്നുകൂടി നല്ലോണം ഇളക്കി ഒരു ചൂടുള്ള സ്ഥലത്ത് നമുക്കൊരു 8 മണിക്കൂർ പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. നമ്മുടെ മാവിന്റെ കൺസിസ്റ്റൻസി ഉണ്ടോ, നല്ലതായിട്ട് ഇത്രയും മതി. ഒത്തിരി വെള്ളമാക്കരുത്. ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചുട്ടെടുക്കാനായിട്ട് പാടാവും. നമ്മൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന അപ്പത്തിന്റെ ആ കൺസിസ്റ്റൻസി മതി നമുക്ക്. പിന്നെ ഇപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന നമ്മൾ 1 കപ്പ് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ഈസ്റ്റ് കലക്കാനായിട്ട് അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 1.5 കപ്പ് വെള്ളമാണ് നമ്മൾ ആകെ ഇതിന് യൂസ് ചെയ്തേക്കുന്നത്. 1 കപ്പ് ഗോതമ്പ് പൊടിക്ക്. ഇനി നമുക്കത് 7 തൊട്ട് 8 മണിക്കൂർ വരെ ഇത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പൊ നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ബാറ്റർ നമുക്കൊരു പാത്രം വെച്ച് അടപ്പ് വെച്ച് അടച്ചു വെച്ചിട്ട് നമുക്കിത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കുക. പൊങ്ങാനായിട്ട് നമ്മൾ ഓരോരുത്തരുടെ ക്ലൈമറ്റ് അനുസരിച്ചാണ്, ഓരോ സ്ഥലങ്ങളെ ഈ ക്ലൈമറ്റ് അനുസരിച്ചാണ് ഒരു 7-8 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇത് സാധാരണയായിട്ട് ഈ ബാറ്റർ പൊങ്ങാറുണ്ട്. നമുക്കത് പൊങ്ങി കഴിയുമ്പോൾ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ അപ്പത്തിന്റെ മാവ് നല്ലോണം പുളിച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ല പരുവായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ നല്ല കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിനകത്ത് ആവശ്യത്തിന് ഉപ്പിടാം. ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ഷുഗർ കൂടെ ഇടാം. അതും കൂടെ നല്ലോണം മിക്സ് ചെയ്യാം. നമുക്ക് നല്ലോണം ആ പഞ്ചസാരയുടെ ആ തരിയൊക്കെ ഒന്ന് നല്ലോണം മിക്സായി വരണേ. ഇനി നമുക്കപ്പം ചൂടാനായിട്ട് തുടങ്ങാം. ഗ്യാസ് ഓണാക്കി. നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഒരു അപ്പച്ചട്ടി അടപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അത് ചൂടായിക്കോട്ടെ. ചൂടാവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചുട്ടെടുക്കാം. കാരണം ഈ നമ്മുടെ പാൻ നല്ലോണം ചൂടായിട്ടുണ്ട്. ഞാനോട്ട് നമുക്ക് മാവ് കോരി ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തിട്ട് ചെറിയ ഫ്ലെയിമിൽ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഞാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി നല്ല നല്ല എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക് നമ്മുടെ അപ്പം. ഇപ്പം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം നമ്മുടെ അപ്പം. ഓക്കെ, നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ അപ്പം നല്ല മൊരിഞ്ഞ് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അടുത്തതും കൂടെ നമുക്കിതുപോലെ തന്നെ കോരി ഒഴിക്കാം. നമുക്കിത് ക്ലോസ് ചെയ്ത് വെക്കാം. നമ്മുടെ രണ്ടാമത് ഒഴിച്ച അപ്പം നോക്കാം. അത് നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് എടുക്കാം.
ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ചുട്ടെടുക്കാം നമുക്കതുപോലെ. എപ്പോഴും നമ്മൾ ഈ ചട്ടിയുടെ ചൂട് നമ്മൾ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ നമ്മുടെ അപ്പം ശരിയാകുകയില്ല. നല്ല മുരിഞ്ഞ് വരണമെങ്കിൽ നമ്മുടെ എപ്പോഴും നമ്മൾ ആ ചട്ടിക്ക് നല്ലൊരു മീഡിയം ചൂട് ഉണ്ടായിരിക്കണം. നമുക്ക് ക്ലോസ്. ഇപ്പം നമ്മുടെ ഈ മൂന്നാമത്തെ അപ്പം കൂടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നല്ല മുരിഞ്ഞ് നല്ല ഇതിലായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിങ്ങനെ കൈ കൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നല്ലോണം മുരിഞ്ഞ് വന്നേക്കുവാണ്. നമ്മുടെ അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. ഇനി ബാക്കിയുള്ള അപ്പം കൂടെ മാവും കൂടെ നമുക്കിതുപോലെ നമുക്ക് ചുട്ടെടുത്തിട്ട് വരാം. പാലപ്പം നല്ല റെഡിയായിട്ട് മൂന്നെണ്ണം ചുട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് പാലപ്പമാണ്. നല്ല സോഫ്റ്റ് നല്ല മൊരിഞ്ഞ പാലപ്പമാണ്. നമ്മളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം ഈ പാലപ്പം ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ വീട്ടിലുള്ള ഗോതമ്പ് പൊടി എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ഉണ്ടാകുന്ന സാധനമാണല്ലോ. പിന്നെ നല്ല ചൂടോടെ തന്നെ കഴിക്കണം. നല്ല നല്ല ടേസ്റ്റിയാണ്. പിന്നെ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും മറക്കല്ലേ. Thanks for watching.